Bharathamba വിവാദത്തിൽ സർക്കാർ കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോഴും പോരിനുള്ള സന്ദേശമാണ് രാജ്ഭവൻ നൽകുന്നത്. മന്ത്രി വി ശിവൻകുട്ടി പ്രോട്ടോകോൾ ലംഘിച്ചെന്ന് രാജ്ഭവൻ തുറന്നടിച്ചു. മന്ത്രി ഗവർണറെ അപമാനിച്ചെന്നാണ് നിലപാട്. ഭയപ്പെടുത്താൻ നോക്കണ്ട എന്നാണ് മറുപടിയുമായി മീഡിയ വണ്ണിലെത്തിയ മന്ത്രിയും ഒരിഞ്ച് വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന സന്ദേശമാണ് നൽകിയത്.
ഗവർണർ വേദിയിലിരിക്കെ ഇറങ്ങിപ്പോയ മന്ത്രി ശിവൻകുട്ടിയുടെ നടപടി രാജ്ഭവനെയും തന്നെയും അപമാനിക്കുന്നതാണെന്നാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ നിലപാട്. മാത്രമല്ല, വേദി വിടാൻ തയ്യാറെടുത്തെത്തിയതിന്റെ ഭാഗമാണ് മുൻകൂട്ടി തയ്യാറാക്കിയ മന്ത്രിയുടെ പ്രസംഗമെന്നും രാജ്ഭവൻ വിലയിരുത്തി. ഇത് വരാനിരിക്കുന്ന പോരാട്ടത്തിന്റെ സൂചനയായി കാണുന്ന രാജ്ഭവൻ വാർത്താക്കുറിപ്പിലെ വരികൾക്കിടയിലൂടെ വിമർശനത്തിനപ്പുറം മന്ത്രിയിൽ അവിശ്വാസം കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. രാജ്ഭവൻ കടുത്ത നിലപാടെടുക്കുമ്പോഴും കേരളം ഭരിക്കാമെന്ന് ഗവർണർ ധരിച്ചു കളയരുതെന്നാണ് സർക്കാർ നിലപാട്. പ്രോട്ടോകോൾ ലംഘിച്ചത് ഗവർണറാണെന്ന് രാജ്ഭവൻ വിമർശനത്തിന് മറുപടി നൽകുന്ന ശിവൻകുട്ടി വിവാദ ചിത്രം രാജ്ഭവനിൽ നിന്നും എടുത്തുമാറ്റണമെന്ന ആവശ്യവും ആവർത്തിച്ചു.
ഈ ആർ എസ് എസ്കാരൻ്റെ കൊടിയിൽ അവിടെ എനിക്കിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇരിക്കുന്ന പ്രശ്നവുമില്ല. അതിന് ഗവർണറല്ല, ഇനി വേറെ ആരായിരുന്നാലും അത് ഇരിക്കുന്ന പ്രശ്നമല്ല. ഗവർണർ അതൊന്നും പറഞ്ഞ് പേടിപ്പെടുത്തൊന്നും വേണ്ട. ഗവർണർ മര്യാദയ്ക്ക് എടുത്ത് മാറ്റട്ടെ അവിടെ.
ശിവൻകുട്ടിയെ പിന്തുണച്ച് ഭരണഘടനയോടുള്ള ആമുഖമുയർത്തിപ്പിടിച്ച് ഡിവൈഎഫ്ഐ രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ചും ഗവർണർക്കുള്ള സന്ദേശമാണ്. അപ്പോഴും അതൃപ്തി മുഖ്യമന്ത്രിയെ രേഖാമൂലം അറിയിക്കാനാണ് രാജ്ഭവൻ നീക്കം. ആരിഫ് മുഹമ്മദ് ഖാൻ അധികാര വിഷയങ്ങൾ ഉയർത്തിയാണ് സർക്കാരിനെ വെല്ലുവിളിച്ചതെങ്കിൽ പുതിയ ഗവർണർ പ്രത്യയശാസ്ത്ര വഴിയിലാണ് പോര് നടത്തുന്നത്. ആർ എസ് എസ് വൽക്കരണത്തിലേക്ക് സർക്കാരിനെ കൂടി വലിച്ചിഴയ്ക്കാനാണ് ഗവർണറുടെ നീക്കമെന്ന വിലയിരുത്തലും സി പി എം നേതൃത്വത്തിനുണ്ട്. MediaOne, Thiruvananthapuram.